പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെടുമ്പോഴുള്ള വേദന, അത് നമ്മളെല്ലാവരും എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുള്ള ഒന്നാണ്. പക്ഷേ നൂറ്റാണ്ടുകൾക്ക് മുൻപെഴുതിയ ഒരു കവിതയ്ക്ക് ഇന്നത്തെ നമ്മുടെ ദുഃഖങ്ങൾക്കൊരുത്തരം തരാൻ പറ്റുമോ? നമുക്കൊന്ന് നോക്കാം. മഹാഭാരതം കിളിപ്പാട്ടിലെ ഈയൊരു വരി മതി ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ ആ നെഞ്ചു പൊട്ടുന്ന വേദന എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കാൻ. ഒന്നോ രണ്ടോ അല്ല, സ്വന്തം നൂറ് മക്കളാണ് അദ്ദേഹത്തിന് ഒന്നിച്ചു നഷ്ടപ്പെട്ടത്. ഓർത്തു നോക്കൂ, ആ ഒരു അച്ഛന്റെ അവസ്ഥയിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോ നമ്മൾ കാണുന്ന രംഗം ഇതാണ്. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞിട്ടേയുള്ളൂ. ആകെ ഭീകരമായ ഒരു അന്തരീക്ഷം. എല്ലാം നഷ്ടപ്പെട്ട് ആർക്കും ആശ്വസിപ്പിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ തകർന്നിരിക്കുന്ന ഒരു രാജാവ്. അതാണ് നമ്മുടെ മുന്നിലുള്ള കാഴ്ച. യുദ്ധം കഴിഞ്ഞു. പക്ഷെ അതിലും വലിയൊരു വാർത്തയാണ് ധൃതരാഷ്ട്ര മഹാരാജാവിനെ തേടിയെത്തുന്നത്. തന്റെ നൂറ് മക്കളും നൂറ് പേരും യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. ആ വാർത്ത ഒരു ഇടിത്തീ പോലെയാണ് അദ്ദേഹത്തിന്റെ മേൽ പതിച്ചത്. ആ ദുഃഖത്തിന്റെ ആഴം, ആ ശൂന്യത നമുക്ക് സങ്കൽപ്പിക്കാൻ പറ്റുന്നതിനും അപ്പുറത്തായിരുന്നിരിക്കണം. ഈ ഒരു അവസ്ഥയിലാണ് ദൂതനായ സഞ്ജയൻ രാജാവിനെ ഒന്ന് സമാധാനിപ്പിക്കാൻ നോക്കുന്നത്. സഞ്ജയൻ സംസാരിക്കുന്നത് മുഴുവൻ ലോജിക് വെച്ചാണ്. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ഇങ്ങനെ കരയല്ലേ രാജാവേ, ഇതിനു മുമ്പും എത്രയെത്ര വലിയ രാജാക്കന്മാരും മരിച്ചിട്ടില്ലേ, അങ്ങയുടെ ഈ ദുഃഖം വെറുതെയാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. അത്രയും വലിയൊരു ദുഃഖത്തിലിരിക്കുന്ന ഒരാളുടെ അടുത്ത് ഈ ലോജിക്കിനൊന്നും ഒരു സ്ഥാനവും ഇല്ല, അല്ലേ? അതെ, സംഭവിച്ചതും അതുതന്നെയാണ്. സഞ്ജയന്റെ ഈ ലോജിക്കൽ ഉപദേശം കേട്ടിട്ട് രാജാവിന് ഒരു സമാധാനവും കിട്ടിയില്ല. നേരെ മറിച്ച് ആ ദുഃഖം സഹിക്കാൻ വയ്യാതെ അദ്ദേഹം ബോധം കെട്ടി വീഴുകയാണ് ചെയ്തത്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്. വലിയ നഷ്ടങ്ങൾ വരുമ്പോൾ ഇതുപോലുള്ള വെറും ഉപദേശങ്ങൾക്കൊന്നും ഒരു വിലയുമില്ല. അപ്പോ ഈ വെറും ആശ്വാസവാക്കുകളൊക്കെ പരാജയപ്പെടുന്ന ഒരു പോയിന്റുണ്ടല്ലോ, അവിടെയാണ് യഥാർത്ഥ ജ്ഞാനത്തിന് പ്രസക്തി വരുന്നത്. ഈ സമയത്താണ് ജ്ഞാനിയായ വിദുരർ വരുന്നത്. അദ്ദേഹം കൊടുക്കുന്നത് വെറും സമാധാനിപ്പിക്കാനുള്ള വാക്കുകളല്ല, പകരം ദുഃഖത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ തന്നെ മാറ്റിമറിക്കുന്ന ചില വലിയ അറിവുകളാണ്. ഇതൊരു കിടിലൻ താരതമ്യമാണ്, അല്ലേ? വിദുരർ നേരെ ചോദിക്കുവാണ്, ഒരു കളിപ്പാട്ടം കിട്ടാത്തതിനോ അല്ലെങ്കിൽ ഒരു പഴം കിട്ടാത്തതിനോ വാശി പിടിച്ച് കരയുന്ന ഒരു കുട്ടിയെപ്പോലെയാണോ അങ്ങിപ്പോൾ കരയുന്നത് എന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. കുട്ടിയുടെ കരച്ചിൽ ഒരു ചെറിയ ആഗ്രഹത്തിനാണ്. രാജാവിന്റെ കരച്ചിലാണെങ്കിലോ ഒരിക്കലും മാറ്റാൻ പറ്റാത്തൊരു കാര്യത്തെ ഓർത്തു. പക്ഷെ രണ്ടുകൊണ്ടും ഒരു കാര്യവുമില്ല, രണ്ടും വ്യർത്ഥമാണ്. അതാണ് വിദുരർ ഓർമ്മിപ്പിക്കുന്നത്. ഇതാണ് ഇതാണ് വിദുരർ പറയുന്നതിന്റെ കാതൽ. ജനിച്ചാൽ മരിക്കും. ഇത് സൃഷ്ടാവ് തന്നെ ഉണ്ടാക്കിയ ഒരു നിയമമാണ്. ഇതിനെ നമുക്ക് മാറ്റാൻ പറ്റില്ല. ഇത് കേൾക്കുമ്പോ ഒരു നെഗറ്റീവായിട്ട് തോന്നാല്ലേ? പക്ഷെ അതല്ല. സമാധാനം കണ്ടെത്താനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്. മരണം ഒരു ദുരന്തമല്ല, അത് പ്രപഞ്ചത്തിന്റെ ഒരു അടിസ്ഥാന നിയമം മാത്രമാണെന്ന് തിരിച്ചറിയുക.
ശരി, മരണം സ്വാഭാവികമാണെന്ന് നമ്മൾ സമ്മതിച്ചു. അപ്പോൾ സ്വാഭാവികമായും അടുത്തൊരു ചോദ്യം വരും. ഈ ശരീരം നശിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ ബാക്കിയുള്ളത്? എന്തെങ്കിലും ശേഷിക്കുന്നുണ്ടോ? അവിടെയാണ് വിദുരർ കുറച്ചുകൂടി ആഴത്തിലുള്ളൊരു വിഷയത്തിലേക്ക് പോകുന്നത്. ആത്മാവും ശരീരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, നമ്മൾ ഞാൻ എന്ന് പറയുന്നതിന്റെ യഥാർത്ഥ അർത്ഥത്തെക്കുറിച്ച്. ഇതൊരു വലിയ ചോദ്യമാണ്, അല്ലേ? നമ്മുടെ ഈ ശരീരം ഒരു നാൾ നശിച്ചുപോകും, ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ പിന്നെ എന്താണ് ബാക്കിയുണ്ടാവുക? എല്ലാം വെറുതെ അവസാനിച്ചു പോവുകയാണെങ്കിൽ പിന്നെ ഈ ജീവിതത്തിന് തന്നെ എന്താണൊരു അർത്ഥം? ഈ ചോദ്യത്തിനുള്ള ഉത്തരത്തിലാണ് ഈ കവിതയുടെ മുഴുവൻ തത്വചിന്തയും അടങ്ങിയിരിക്കുന്നത്. ഉത്തരം ഇതാണ്: ദേഹി, അതായത് ആത്മാവ്. നമ്മുടെ ശരീരം, അത് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അത് ക്ഷയിക്കും, ഒടുവിൽ നശിക്കും. പക്ഷെ അതിനുള്ളിൽ വസിക്കുന്ന ദേഹി അഥവാ ആത്മാവ്, അതെപ്പോഴും ഒരുപോലെയാണ്. അതിന് നാശമില്ല, മാറ്റങ്ങളുമില്ല. ശരീരമെന്ന് പറയുന്നത് ആത്മാവ് കുറച്ചു കാലത്തേക്ക് താമസിക്കുന്ന ഒരു വീട് പോലെയാണ്. ഈ ആശയം എത്ര മനോഹരമായിട്ടാണ് എഴുത്തച്ഛൻ വിശദീകരിക്കുന്നതെന്ന് നോക്കൂ. നമ്മൾ പഴയ മുഷിഞ്ഞ ഡ്രസ്സ് മാറ്റിയിട്ട് പുതിയതിടാറില്ലേ, അതുപോലെ. അത്രയുള്ളൂ. ആത്മാവ് ജീർണിച്ച ഒരു ശരീരത്തെ ഉപേക്ഷിച്ച് പുതിയൊരു ശരീരം സ്വീകരിക്കുന്നു. അപ്പം മരണമെന്ന് പറയുന്നത് ഒരു അവസാനമേ അല്ല, അതൊരു മാറ്റം മാത്രമാണ്. ഒരു ഡ്രസ്സ് മാറുന്നത് പോലെയുള്ള വളരെ സ്വാഭാവികമായ ഒരു കാര്യം. ഓക്കേ, ആത്മാവ് ശാശ്വതമാണ്, ശരീരം ഒരു വസ്ത്രം പോലെയാണ് എന്നൊക്കെ സമ്മതിക്കാം. പക്ഷേ നമ്മുടെ ബന്ധങ്ങളോ, നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾ, അവരുമായുള്ള ഓർമ്മകൾ, ആ വേർപാട് തരുന്ന വേദനയെ എങ്ങനെയാണ് ഈ അറിവ് വെച്ച് നേരിടാൻ പറ്റുക? വിദുരരടുത്തതായി സംസാരിക്കുന്നത് ഇതിനെക്കുറിച്ചാണ്. ഇത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ നിന്ന് വരുന്നൊരു ചോദ്യമാണ്, അല്ലേ? ഈ ഫിലോസഫിയൊക്കെ കൊള്ളാം, പക്ഷേ എന്റെ അച്ഛൻ, അമ്മ, എന്റെ മക്കൾ, എന്റെ കൂട്ടുകാർ, അവരെയൊക്കെ നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന വേദനയെ ഈ അറിവ് വെച്ച് എങ്ങനെയാണ് ഇല്ലാതാക്കാൻ പറ്റുന്നത്? ഈ തത്വചിന്തയും നമ്മുടെ യഥാർത്ഥ ജീവിതത്തിലെ വേദനയും തമ്മിലൊരു ഗ്യാപ്പില്ലേ? ഇവിടെയും വിദുരർ ഉപയോഗിക്കുന്നത് വളരെ മനോഹരമായ ചില ഉപമകളാണ്. ആദ്യത്തേത് ഇതാണ്. നമ്മുടെയൊക്കെ ബന്ധങ്ങൾ ഒരു പുഴയിലൂടെ ഒഴുകിപ്പോകുന്ന തടിക്കഷ്ണങ്ങൾ പോലെയാണ്. ആ ഒഴുക്കിൽ വെച്ച് അവ എപ്പോഴോ കണ്ടുമുട്ടുന്നു, കുറച്ചുകാലം ഒരുമിച്ച് സഞ്ചരിക്കുന്നു, പിന്നെ ഒഴുക്കിന്റെ ഗതി എങ്ങോട്ടാണോ അതനുസരിച്ച് എപ്പോഴോ അങ്ങ് വേർപിരിഞ്ഞു പോകുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ആലോചിക്കാം. ഒരു വഴിയമ്പലത്തിൽ, അതായത് ഒരു സത്രത്തിൽ, ഒരു രാത്രി തങ്ങാനെത്തുന്ന യാത്രക്കാരെ പോലെ. അവരെല്ലാവരും ഒരു രാത്രി അവിടെ ഒത്തുകൂടുന്നു, സംസാരിക്കുന്നു, വിശ്രമിക്കുന്നു. നേരം വെളുക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഓരോരുത്തരും അവരവരുടെ വഴിക്ക് പോകും. ആ വേർപാടിൽ ആരും കരയാറില്ല, കാരണം അതായിരുന്നു പ്ലാൻ. അത് യാത്രയുടെ ഒരു ഭാഗം മാത്രമാണ്. ഇനിയൊരു ഉദാഹരണമുണ്ട്. രാത്രി ഒരു മരത്തിന്റെ കൊമ്പിൽ ചേക്കേറാൻ വരുന്ന പക്ഷികളെപ്പോലെ. പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന പക്ഷികൾ ആ രാത്രി അവിടെ ഒരുമിച്ച് കഴിയുന്നു. നേരം വെളുക്കുമ്പോൾ ഓരോരുത്തരും ഓരോ ദിശയിലേക്ക് പറന്നുപോകും. ആ ഒത്തുചേരൽ വളരെ മനോഹരമായിരുന്നു, പക്ഷെ ആ വേർപാട് അത്ര തന്നെ സ്വാഭാവികവുമായിരുന്നു.
ഈ മൂന്ന് ഉപമകളും പറഞ്ഞിട്ട് കവി ഒരു നിർണായകമായ വാചകം പറയുന്നുണ്ട്, ദുഃഖിക്കുമില്ലിതിനെങ്ങിവരാരുമേ. അതായത് ഈ വേർപാടുകളിലൊന്നും ആരും ദുഃഖിക്കുന്നില്ല. എന്തുകൊണ്ടാണത്? കാരണം അത് പ്രകൃതിയുടെ നിയമമാണ്. കണ്ടുമുട്ടുന്നതുപോലെ തന്നെ പ്രധാനമാണ് വേർപിരിയുന്നതും. അത് ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അത് മരണമാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ വഴിപിരിഞ്ഞു പോകുന്ന സൗഹൃദങ്ങൾ പോലുമാകാം.
അപ്പോൾ ഇത്രയും ലളിതമായി എന്നാൽ ഇത്രയും ആഴത്തിൽ ഈ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞതാരാണെന്നറിയണ്ടേ? മറ്റാരുമല്ല, മലയാള ഭാഷയുടെ പിതാവെന്ന് നമ്മൾ വിളിക്കുന്ന സാക്ഷാൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് ഈ വരികൾക്ക് പിന്നിൽ.
അദ്ദേഹം ജീവിച്ചിരുന്നത് പതിനാറാം നൂറ്റാണ്ടിലാണ്. തന്റെ ഏറ്റവും പ്രശസ്തമായ മഹാഭാരതം കിളിപ്പാട്ട് എന്ന കൃതിയിലാണ് ഈ ഭാഗം വരുന്നത്. അതിലും രസകരമായ കാര്യം, യുദ്ധം കഴിഞ്ഞിട്ട് സ്ത്രീകൾ അനുഭവിക്കുന്ന ദുഃഖത്തെക്കുറിച്ച് പറയുന്ന സ്ത്രീപർവം എന്ന അധ്യായത്തിലാണ് വിദുരോപദേശം എന്ന ഈ ഭാഗം അദ്ദേഹം ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പൊ നമുക്കിതിൽ നിന്ന് കിട്ടുന്ന പ്രധാന പാഠങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, മാറ്റാൻ പറ്റാത്ത കാര്യങ്ങളെ ഓർത്ത് സങ്കടപ്പെടുന്നത് വെറും അറിവില്ലായ്മയാണ്. രണ്ട്, നമ്മുടെ ശരീരം ഒരു വസ്ത്രം പോലെ താൽക്കാലികമാണ്, പക്ഷെ ആത്മാവ് ശാശ്വതമാണ്. മൂന്ന്, നമ്മുടെ ജീവിതത്തിലെ ബന്ധങ്ങളെന്ന് പറയുന്നത് വളരെ മനോഹരമായ പക്ഷേ താൽക്കാലികമായ ചില കണ്ടുമുട്ടലുകളാണ്. ഈ ഒരു ഒഴുക്കിനെ, ഈ പ്രപഞ്ചസത്യത്തെ അംഗീകരിക്കുക എന്നതിലാണ് യഥാർത്ഥ ജ്ഞാനമിരിക്കുന്നത്.
അപ്പോ ഈയൊരു പുരാതന ജ്ഞാനം ഒരു ഉത്തരമല്ല, മറിച്ച് ഒരു ചിന്തയുടെ തുടക്കമാണ്. നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാവുന്നൊരു ചോദ്യം: നമ്മുടെ എല്ലാ ബന്ധങ്ങളും എല്ലാ കണ്ടുമുട്ടലുകളും ഒരു നാൾ അവസാനിക്കും എന്ന് നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കിയാൽ അത് നമ്മുടെ ജീവിതത്തെ എങ്ങനെയായിരിക്കും മാറ്റുക? ഒരു പക്ഷേ അതായിരിക്കാം നമ്മളെ ഓരോ നിമിഷത്തെയും കൂടുതൽ ആഴത്തിൽ സ്നേഹിക്കാനും കൂടുതൽ വിലമതിക്കാനും പഠിപ്പിക്കുന്നത്, അല്ലേ? നിങ്ങൾക്കെന്താണ് തോന്നുന്നത്?